പാമ്പ് 6-7 കൊല്ലം മുമ്പ് തന്നെ ഇവരുമായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. പാമ്പിന് എറണാകുളത്തെ കസേര കയറിയിരിക്കണമായിരുന്നു. അതിനുവേണ്ടി പാമ്പ് തന്ത്രപൂർവ്വം ഇങ്ങനെ വല വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിയുടെ വിചാരം തലശ്ശേരിയിൽ പുള്ളി ഒരു നാട്ടുരാജാവാണല്ലോ, അപ്പോൾ ഇവിടെ ഒരു നാട്ടുപ്രമാണിയെങ്കിലും ആകാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് പുള്ളി ഇങ്ങനെ തഞ്ചം നോക്കി എല്ലാവരെയും സ്നേഹിച്ച് സോപ്പിട്ട് സോപ്പിട്ട് നടന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് മറ്റേ എടയന്ത്രത്തിൻ്റെ 5ഓ 10ഓ അങ്ങോട്ട് കയ്യിൽ വീണിട്ടുമുണ്ട്. എടയന്ത്രത്താണെങ്കിൽ നോക്കിയിരിക്കുകയാണ്, ആരാണ് വഴുതുന്ന പാറയിൽ നിന്ന് വീഴാൻ സാധ്യതയുള്ളത് അവർക്ക് പുള്ളി കൊണ്ടുപോയി പോക്കറ്റിൽ കൊടുക്കും. അപ്പം അതിന് എന്നിട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കും. ഇങ്ങനെ വലിയൊരു രാഷ്ട്രീയ കളിയാണ് ഇതിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇവരെ ആലോചിച്ച് 9 നവരത്നങ്ങളെല്ലാം കൂടെ ആലോചിച്ചിട്ട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, പാമ്പ്ലാനി ആകുമ്പോൾ പുറത്തേ അല്ലേ, അപ്പം ഞങ്ങൾ 9-ൽ പെട്ടതല്ലല്ലോ, അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾ എഴുതി കൊടുക്കുക റോമിൽ. അല്ലാതെ ആദ്യം ഇവർ ഓർത്തത് ഇവർ വലിയ അച്ഛന്മാർ വലിയ സീനൊക്കെ ഉണ്ടാക്കി പിതാവിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കിയപ്പം അതിൽ കാഞ്ഞു പോകുന്ന ഓർത്തെ, പോയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഭൂമി വിവാദം ഉണ്ടാക്കി, പോയില്ല. അത് കഴിഞ്ഞപ്പോൾ ഭൂമി വിവാദത്തിന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തലത്തിലാണ് നമ്മളൊക്കെ പൊന്തി വന്നത്. അങ്ങനെയാണ് നമ്മളൊക്കെ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് ഭൂമി വിവാദത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള തെറ്റുകൾ മനസ്സിലാക്കാനായിട്ട് അങ്ങനെ നമ്മളൊരു ടോക്കൊക്കെ കൊടുത്ത് അത് മറുനാടനിട്ട് സംഭവം ആൾക്കാരിലേക്ക് അറിഞ്ഞ് അങ്ങനെ പിന്നെ ഞാനൊരു ചാനൽ തന്നെത്താൻ തുടങ്ങി. അങ്ങനെ ഈ കാര്യം ഭൂമി വിവാദം കൊണ്ടുവന്ന് അത് കഴിഞ്ഞപ്പോൾ വ്യാജരേഖ കൊണ്ടുവന്ന് ആദ്യമായിട്ട് തേയിലക്കാട്ടാണ് ഇതിൻ്റെ എല്ലാത്തിനും അടിസ്ഥാന കാരണമെന്ന് പറഞ്ഞത് നമ്മളാണ്. അങ്ങനെ തേയിലക്കാട്ടിനെയും പുറത്ത് കൊണ്ടുവന്ന് അപ്പോൾ നോക്കിയപ്പോൾ എടേന്ദ്രത്തിന് വെക്കണതെല്ലാം പാരയാവാണ്. അപ്പോൾ എടേന്ദ്രത്ത് നോക്കിയപ്പോൾ പാമ്പ്ലാനി എന്തായാലും വീഴും. അങ്ങനെ പാമ്പ്ലാനീനെ കൊണ്ട് പൈസ ഉണ്ടാക്കി കൊടുത്ത് എറണാകുളത്തേക്ക് പതുക്കനെ കൊണ്ടുവരാൻ, എന്നുവെച്ചാൽ എടേന്ദ്രത്തിന് ഇനി എന്തായാലും വരാൻ പറ്റില്ല, എന്നാൽ പിന്നെ പാമ്പിനെ കൊണ്ടുവരാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ടുവന്നപ്പം അതിൻ്റെ ഇടയിൽ താഴത്തെ പിതാവിന് ഒരു കസേര മോഹം ഉണ്ടായിരുന്നു. അത് നടന്നില്ല, പാഴായിപ്പോയി. എറിഞ്ഞ വിക്കറ്റെല്ലാം പോയി, വിക്കറ്റെല്ലാം തട്ടിപ്പോയി, ഏറ് കൊണ്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പുള്ളിയും കുറേ കളി കളിച്ചു നോക്കി. അതേ കണ്ടായി കഴിഞ്ഞപ്പം പിന്നെ നോക്കിയപ്പോൾ പാമ്പ് നോക്കിയപ്പം തട്ടിലിന് യാതൊരു ഇതുമില്ല, ഗുണവുമില്ലാത്ത സംഭവമാണ്. അപ്പോൾ പുള്ളീനെ എടുത്ത് വെച്ചിട്ട് കുറച്ചങ്ങോട്ട് കഴിയുമ്പം പുള്ളീനെ ഈ തസ്തികയിൽ നിന്ന് എന്തായാലും റൂം മാറ്റും. അപ്പം ഈ പുള്ളിക്ക് പാമ്പിന് കയറി വരാം. ഇതാണ് ഉള്ളിലുണ്ടായിരുന്ന ആശ. മനസ്സിലായ? ആശ കൊടുത്ത അല്ല, ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കാമോ, എന്നൊക്കെ പറയണ പോലെ പുള്ളിക്ക് ഈ ആശയം കയറി, ഏത് ചെറിയൊരു ആനത്താപ്പാനാകാം എറണാകുളത്തെ എന്ന്, തട്ടില്ല മാറ്റാം എന്നുള്ളത്. അപ്പം എന്ത് ചെയ്ത്, ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് സ്വരുമിക്കാൻ തുടങ്ങി. അങ്ങനെ ഒന്നിച്ച് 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 ഇവിടം വരെ തുഴഞ്ഞു. അതിനെല്ലാത്തിനും കൂട്ട് ഇപ്പം റോമിയിൽ പോയി പാപ്പയുടെ സഹായത്താൽ ചുമന്ന അരപ്പട്ടയും കിട്ടി ദുബായിലേക്ക് ഷൈൻ ചെയ്യാമെന്നുള്ളൊരു വലിയ ആഗ്രഹം കാവൽപ്പുരയിടത്തിനും ഉണ്ടായി. അപ്പം ആ ആഗ്രഹപ്രകാരം കാവിൽപുരയിടം നല്ല ഭംഗിയായിട്ട് കരുനീക്കി. പുള്ളി കരുനീക്കി കരുനീക്കിയാണ് ഇല്ലാത്ത കേസ് സുപ്രീം കോർട്ട് വരെ എത്തിച്ചത്. പാവം പിടിച്ച കർദിനാൾ ഇയാളുടെ സ്നേഹവായ്പകളിൽ അങ്ങ് വിശ്വസിച്ചു പോയി. യൂദാസിനേക്കാൾ അഭിനയിക്കാൻ അറിയാം മൗണ്ടിലെ പിതാക്കന്മാർക്കും അച്ഛന്മാർക്കും എന്നുള്ളത് പാവം പിടിച്ച കർദിനാളിന് ഇത് വല്ലതും മനസ്സിലാവും. പുള്ളി ആത്മീയനായിപ്പോയതുകൊണ്ട് പുള്ളിയുടെ ആത്മീയതേനെ ഇവർ ചൂഷണം ചെയ്ത്. അവിടെയാണ് ആ വചനം, സർപ്പത്തെ പോലെ വിവേകിയും മാടപ്രാവിനെ പോലെ നിഷ്കളങ്കനും. ഇവർക്കെല്ലാവർക്കും പറ്റിയത് ഒന്നില്ലെങ്കിൽ സർപ്പത്തെക്കാളും വിവേകിയും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മാടപ്രാവിനേക്കാളും നിഷ്കളങ്കത. അപ്പം എന്തു പറ്റി? ഈ ലോകത്തിൻ്റെ ദേവൻ്റെ അധിപനായിട്ടിരിക്കുന്ന ഇടയതന്ത്രം, പാമ്പ്, തേരട്ട, പഴുതാര ഇങ്ങനെയുള്ളവരെല്ലാവരും കൂടി ഈ ആത്മീയരായിട്ടുള്ള പിതാക്കന്മാരെ വിഴുങ്ങി. ഇതാണ് സംഭവിച്ചത്. അങ്ങനെ പാമ്പ് ഇവിടെ കയറി വന്ന് കയറി വന്ന് മനമില്ലാ മനസ്സോടെയാണ് വികാരിയേറ്റായത്. അപ്പോഴും പുള്ളി വിചാരിച്ച് എന്തായാലും തട്ടിലിപ്പോൾ തട്ടിപ്പോകും, അപ്പം പുള്ളിക്ക് കയറാം എന്നുള്ള ഒരു സ്വപ്നത്തിലാണ് ഇപ്പം ജീവിക്കണത് പുള്ളി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വിശ്വാസികൾ ചുണക്കുട്ടന്മാർ കഴിഞ്ഞ ആഴ്ച ഇളകി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് പിടിവള്ളി വിട്ടു. പുള്ളിക്ക് മനസ്സിലായി ഇതിലും ഭേദം നാണക്കേട് ഒഴിവാക്കാൻ തലശ്ശേരി തന്നെ ഇരിക്കണതാണ് ഭേദം, എറണാകുളത്തേക്ക് ഇനി അധികം കളി ഓടത്തില്ല എന്ന്. അതുകൊണ്ട് പാമ്പിനോട് കാര്യത്തിൽ നമ്മളൊരു വാർണിംഗ് കൊടുക്കണം. സത്യത്തിൽ എറണാകുളത്തുള്ള വിശ്വാസികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വന്ന വഴിയെ ഓടിക്കും. അതുകൊണ്ട് പാമ്പിനോട് കളി അവിടെ ഇട്ടേക്കാൻ പറ. പാമ്പിനെയും വെട്ടണ, എന്താ പറയുക, പാമ്പിനെ പിടിക്കണ ആളുടെ പേരെന്നായിരുന്നു, അയാളെ പോലത്തെ സാധനങ്ങൾ നമ്മൾ ആണെന്ന് പറഞ്ഞു കൊടുത്തേക്ക്. എറണാകുളത്ത് അതിനെയും വെട്ടുന്ന സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞേക്ക്. മനസ്സിലായ? ഏത് പാമ്പിനെയും പിടിച്ച് നമ്മൾ ചാക്കിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ട് ദാ അറബിക്കടലിലേക്ക് വലിച്ചെറിയാനുള്ള താക്കത്തുള്ള വിശ്വാസികളുടെ സമൂഹമാണ് എറണാകുളത്ത്. ഇയാൾ ഈ വിമതന്മാരെ മാത്രം കണ്ടിട്ടുള്ളൂ. മറ്റേ രണ്ട് ജനിച്ച പിള്ളേരെ പോലത്തെ കുറേ എണ്ണത്തിനെയാണ് കണ്ടേക്കണത്. നമ്മളൊറ്റ തന്തയ്ക്ക് ജനിച്ചാണ്, നമ്മൾ പറഞ്ഞതായിരിക്കും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞേക്കാം.